Sign. इधर.
ഇവിടെ ഇന്നത്തെ റേറ്റ്?
ഇന്ന് ഇരുപത്തിനാല് പത്ത്.
ആ,
ओके.
എത്ര അയക്കണ്ടേ?
ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം, എൻ്റെ നമ്പർ അവിടെ ഉണ്ടോന്ന്.
മൊബൈൽ നമ്പർ എന്ന് പറയോ?
Zero double five double four two nine zero nine three.
ഇല്ലല്ലോ, വേറെ നമ്പറുണ്ടോ?
നോക്കാം. ആക്ച്വലി നമ്മളെ കയ്യിലേ എന്താ ദിറംസ് അല്ല, യൂറോ ആണ്.
യൂറോ മാറാനാ?
ആ ആ
നിങ്ങളുടെ റെക്കോർഡുണ്ട്, നമ്പർ വേറെയാ. Zero five five nine five eight five nine four seven.
Euro എടുക്കുവാ?
ആ, എടുക്ക്.
ആ,
ഈ നമ്പർ മാറ്റണോ?
യൂറോ അല്ലാതെ പകരം ഇത് എടുക്കുവോ?
അതെന്തോ?
ഇത് ഇത് ആ, ഒന്ന് പുറത്തു വന്ന്, ഒന്ന് പുറത്തു വാ.
ഏ, റോസോ? ഏ, പുറത്തു വരാനോ?
ആ, ഹാപ്പി ബർത്ത്ഡേ.
Thank you. എങ്ങനെ അറിയാം?
വാ.
അതൊക്കെ അറിയാം.
ഞാൻ തരാം. കുറച്ച് കഴിഞ്ഞിട്ട് ഗിഫ്റ്റ് കൊടുക്കാം.
Hi, good. Thank you. ഇതാര് പറഞ്ഞു?
ബർത്ത്ഡേ അല്ലേ?
അതെ,
എന്നോ ആരെന്നാണ്?
ആരാണ് ഗസ് ചെയ്യ?
വൈഫായിരിക്കും.
ഏ,
അനക്ക് വയ്ക്കൂല.
വൈഫാണോ?
വൈഫാണോ?
ആണോ? അറിയില്ല. ഗസ് വൈഫ് തന്നെയാണോ?
വൈഫുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്.
ഫ്രണ്ട്സ് ഉണ്ടോ?
ഉം.
വൈഫ് തന്നെയാണോ?
ആ, അതെ.
ആണോ?
വൈഫ്
ഫ്രണ്ടാണോ?
അടിച്ചോണ്ട്
കൺഫ്യൂഷൻ അടിക്കല്ലേ?
അതാ അത് പറയണോ?
കൺഫ്യൂഷനാണ്.
ആരാന്ന് പറയാൻ പറഞ്ഞിട്ടല്ലേ ഉണ്ട് ഉമ്മച്ചെടുത്ത.
ഒരു ഒരു സാധനം കൂടി ഉണ്ട് അത്. എന്താ വിശേഷങ്ങള്?
വിഷയം സുഖമായിട്ടിരിക്കണോ?
ആ, ഇന്ന് പ്രതീക്ഷിച്ചിരുന്നാ ഇങ്ങനെ ഒരു പരിപാടി?
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഏ, ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇങ്ങനെ ഒരു പരിപാടി പ്രതീക്ഷിച്ചിരുന്ന? ആ ശരി. ഞാനേ ആ എന്നാ എന്നാ പുറത്തേക്ക്.
ഇവിടെ നമ്മൾക്ക് ഇതിനകത്ത് ക്യാമറ അലൗഡ് അല്ല. One minute. ആരാന്നോ ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ.
ഏ,
ഏ,
ആരായിരിക്കും?
ഫ്രണ്ട്സ് ഒത്തിരി ഉണ്ട്.
ആ, ആള് പറയരുതെന്ന് പറഞ്ഞേക്കണേ, ഗസ് ചെയ്യണമെന്ന് പറഞ്ഞേക്കണേ.
വൈഫ്
നിങ്ങൾ തന്നെ ഗസ് ചെയ്യണമെന്ന് പറഞ്ഞേക്കണേ.
ഗസ് ചെയ്യണോന്നോ? ഇവിടുത്തെ ആളാണോ?
ആ ആ, ഞാൻ ചോദിക്കട്ടെ, നാട്ടിൽ നിന്നാണ്.
ദുബായിലാണോ നാട്ടിൽ നിന്നാണോ? നാട്ടിൽ നിന്നാണോ?
ആ,
നാട്ടിൽ നിന്നാണെങ്കിൽ വൈഫായിരിക്കും.
നോക്കാം, നമുക്ക് നോക്കാം.
എനിക്ക് നല്ല തിരക്കുണ്ട്.
അതെ, ഒരു ഒരു മിനിറ്റ്, അതുകൂടി മേടിച്ച് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം.
എനിക്ക് കേക്കൊക്കെയോ?
എല്ലാം ഉണ്ട്.
ആ, ഗസ് ചെയ്താരാന്ന്?
അടുത്തടുത്തേക്ക്. ഇല്ല ഇല്ല.
എന്നാ ഗസ് ചെയ്യും.
Happy birthday.
എനിക്ക് വയ്യ. Thank you, thank you so much.
ആ, നിക്ക് നിക്ക്. ഗസ് ചെയ്തിട്ട് തരാം.
അല്ല, ഗസ് ചെയ്തിട്ട് കിട്ടുന്നില്ല. ഒരുപാട് പേരുണ്ട് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് ആണ്, ഫ്രണ്ട്സ് ഒത്തിരി പേരുണ്ട്.
ഫ്രണ്ട്സ് ആരാ?
ഒരു ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞല്ലേ?
ബെസ്റ്റ് ഫ്രണ്ട്സ് ആണോ?
അത്ര ക്ലൂ നമുക്ക് തരാം.
അത്ര ക്ലൂ വന്നു. ഇനിയില്ലേ?
ദുബായിൽ നിന്നാണോ നാട്ടിൽ നിന്നാണോ?
നാട്ടിന്നാണ്.
നാട്ടിലെ അത്ര ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞു.
അത്രയും ബെസ്റ്റ് ഫ്രണ്ട്
നന്നായിട്ടുണ്ട്.
സ്മൃതിയാണോ?
ആണോ?
സ്മൃതിയുണ്ട്, സുജയുണ്ട്, പിന്നെ കുറെ പേരുണ്ട് അങ്ങനെ.
ഏ ഏ
അങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ,
ഇതില് ഇതില് ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
അരവിന്ദുണ്ട്.
ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായ ആള് ഗസ് എന്ന് പറഞ്ഞ്.
ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് അങ്ങനെ കഴിഞ്ഞ് കുഴപ്പിക്കില്ല. ഇതിന് ഇങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടേ കുറെ പേര് എന്റെ പിണങ്ങി പോയിട്ടുണ്ട്.
ഏ
എന്നാ കൊടുത്തേക്ക്,
എന്നാ നീ- എന്നാ നീ വേണ്ട, എന്നാ ഞാൻ പറയിപ്പിച്ചില്ല.
Thank you.
തിരിച്ചു കൊടുത്തേക്ക്. അതിലുണ്ട് ആള്.
അതിലുണ്ട്.
ഇതിലുണ്ടോ?
ആ, അതിനകത്ത് ഇവിടെ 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 നോക്കിയാൽ മതി.
ഇതിലാരാ?
അതിനകത്ത് ചാടി. ദാ, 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 ഇവിടെ.
ഞാൻ പറഞ്ഞില്ലേ സ്മൃതി, സുജ, ഞാൻ പറഞ്ഞില്ലേ, ഗസ് ചെയ്ത്.
അതപ്പൊ പേര് പറഞ്ഞു.
എന്തായാലും happy birthday.
Thank you, thank you so much. Okay bro, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
എന്തായി, ഹാപ്പിയാണ്? Okay
Suja, Smriti, thank you, thank you so much.
ആ, അത് നിക്ക്, ഞാൻ പോവുള്ളൂ, എന്നിട്ട് എടുക്ക.
okay okay. ഇനിയിപ്പോ നമ്മളെ എമിറേറ്റ്സ് എവിടെയാണ് തന്നേക്ക്?
ഏതാ? ആ Emirates I D.
Emirates I D.
Thank you so much.
Okay എന്നാ അപ്പൊ ശരി, വീണ്ടും കാണാം.
Okay okay
Okay.
Happy birthday.
okay okay. ഈ വീഡിയോ എനിക്ക് അയച്ചു തരാമോ?
ആ, ശരി.
ആ ഓക്കെ ഓക്കെ.